Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചില വിമാന രഹസ്യങ്ങളാണ്. ഇപ്പം എല്ലാവർക്കും അറിയാലേ, അല്ലെങ്കിൽ എന്താ ഇപ്പം രഹസ്യങ്ങൾ, എല്ലാം പരസ്യമല്ലേ. എന്നാലും അറിഞ്ഞൂടാത്തവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഇപ്പം നമ്മളിൽ ഒരുപാട് പേര് വിമാനത്തിൽ കയറിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കയറാൻ ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി കാണും ചില കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറച്ച് പോയിൻറ്റ്സാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു വിമാനത്തിൽ യാത്ര ചെയ്യുവാണ്, പെട്ടെന്നൊരു ഇടിമിന്നലുണ്ടായാൽ എന്ത് ചെയ്യും? അതുമല്ല, നമ്മുടെ പൈലറ്റിന് വയറിളക്കം വന്നു എങ്കിലോ, പൈലറ്റ് ഉറങ്ങിപ്പോയാലോ? പിന്നെ വിമാനത്തിലെ ഏറ്റവും സേഫസ്റ്റ് സീറ്റ് ഏതാണ്? അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ വേണ്ടി പോകുമ്പോഴോ അതിൽ യാത്ര ചെയ്യുമ്പോഴോ ഇങ്ങനെയുള്ള ചില ചിന്തകൾ നമ്മുടെ മനസ്സിൽ കയറിക്കൂടാറുണ്ടല്ലേ. അപ്പോൾ ഇതിനെയൊക്കെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് ആദ്യം തന്നെ പൈലറ്റിൻ്റെ ഫുഡിൽ നിന്ന് തുടങ്ങാം. വിചാരിക്കാറുണ്ടോ നിങ്ങൾ? അതായത് ഇപ്പോൾ നമ്മളിങ്ങനെ ഫ്ലൈറ്റിൽ ഇങ്ങനെ ലോങ് ഫ്ലൈറ്റൊക്കെ പോവുകയാണ്, അയ്യോ പൈലറ്റിന് അസുഖം വന്നാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ പൈലറ്റിന് ഫുഡ് പോയ്സൺ അടിച്ചാലോ? ചിലരൊക്കെ പറയാറുണ്ടല്ലേ, ഓ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിച്ച് ചെറിയ പണി കിട്ടി കേട്ടോ, അപ്പോൾ പൈലറ്റിന് പണി കിട്ടി കാണില്ലേ, പൈലറ്റിന് വയറിളക്കം വന്നോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡിലമാസ് നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. അപ്പോൾ നമുക്ക് പൈലറ്റിൻ്റെ ഫുഡിനെ കുറിച്ച് നോക്കാം. പൈലറ്റിൻ്റെ ക്യാബിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മെയിൻ പൈലറ്റും കാണും, ഒരു സബ് പൈലറ്റും കാണും അല്ലേ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഈ പറയുന്ന രണ്ട് പൈലറ്റുമാരുടെയും ജോലിയും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് ഇരുവരുടെയും ആഹാരവും ഡിഫറെൻ്റ് തന്നെ ആയിരിക്കും. അതായത് ഒരാൾക്ക് കൊടുക്കുന്ന ഫുഡ് അല്ലായിരിക്കും മറ്റേ ആൾക്ക് കൊടുക്കുന്നത്. പ്രധാന പൈലറ്റിന് എപ്പോഴും സ്പെഷ്യലായി ഉണ്ടാക്കി കൊടുത്തിരിക്കും ഫുഡ്. അതേ സമയത്ത് സബ് പൈലറ്റിന് കൊടുക്കുന്നത് നമ്മുടെ ബിസിനസ് ക്ലാസ് യാത്രക്കാരുണ്ടല്ലോ, അവർക്ക് കൊടുക്കുന്ന ഫുഡ് ഏതാണോ അതായിരിക്കും സബ് പൈലറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ അതെന്ത് വിവേചനമാണ് കാണിക്കുന്നത്, മെയിൻ പൈലറ്റിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു, സബ് പൈലറ്റിന് ബിസിനസ് ക്ലാസ്സിൻ്റെ ഫുഡ് കൊടുക്കുന്നു, അതെന്തിനാ രണ്ടുപേർക്ക് രണ്ട് ഫുഡ് കൊടുക്കുന്നത്, ഒരു ഫുഡ് കൊടുത്താൽ പോരെ? അതൊരു വിവേചനമൊന്നുമല്ല. സംഭവം എന്ന് പറഞ്ഞാൽ 1984 120 പാസഞ്ചേഴ്സുമായിട്ട് ട്രാവൽ ചെയ്തൊരു വിമാനത്തിൽ പൈലറ്റ് ഉൾപ്പെടെ എല്ലാവർക്കും എന്തുണ്ടായി, ഫുഡ് പോയ്സൺ ഉണ്ടായി, വലിയ സീനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒരേ ഫുഡാണ് കഴിച്ചിട്ടുണ്ടത്. അപ്പം ഈ സംഭവത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഫുഡ് അറേഞ്ച്മെൻറ്റ്സ് അവർ കൊണ്ടുവന്നത്. അതായത് ഒരാൾക്ക് വയ്യാണ്ടായാലും മറ്റേയാൾക്ക് ഡീൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് ഒരു പ്ലാനിങ്ങിൻ്റെ ബേസിസിലാണ് ഇങ്ങനെ ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ ഡിഫറെൻറ്റ് മെത്തേഡൊക്കെ നമ്മുടെ എയർലൈൻസ് കൊണ്ടുവന്നിട്ടുള്ളത്.
അടുത്തതായി, വിമാനത്തിൽ പക്ഷി ഇടിച്ചാൽ എന്ത് സംഭവിക്കും? പക്ഷികളും വിമാനവും തമ്മിൽ കൂട്ടിയിടിച്ചാൽ എന്തായാലും പക്ഷികൾക്ക് തന്നെയാണ് ഡാമേജ് ഉണ്ടാവുക. ആ കാര്യം നമുക്കൊക്കെ അറിയാമായിരിക്കും. എന്നാലും കണക്ക് പ്രകാരം പക്ഷികൾ വിമാനത്തിൽ ഇടിച്ച സന്ദർഭങ്ങളിൽ 5% സന്ദർഭങ്ങളിൽ വിമാനത്തിന് കേടുപാടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷികളുടെ ശല്യം ഒഴിവാക്കേണ്ടത് അത്യാവശ്യമായ ഒന്ന് തന്നെയാണ്. 3.5 കിലോയിൽ കൂടുതലുള്ള പക്ഷികളാണ് വിമാനത്തിൽ ഇടിക്കുന്നതെങ്കിൽ ചില്ലിന് ചില കേടുപാടുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? അപ്പോൾ ഇങ്ങനെയുള്ള കേടുപാടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചില മുൻകരുതലുകൾ പ്രത്യേകമായി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ പക്ഷികളെ ഒഴിവാക്കാൻ പ്രത്യേക തന്ത്രങ്ങൾ സ്വീകരിച്ചു വരുന്നുണ്ട്. വിമാനത്തിൽ പക്ഷി ഇടിക്കുകയാണെങ്കിൽ വിമാനം ഉടനെ തന്നെ താഴെ ഇറക്കണമെന്നൊരു വ്യവസ്ഥയുണ്ടെന്നാണ് കേട്ടുകേൾവി. വിമാനത്തിലെ ഏറ്റവും സുരക്ഷിതമായ സീറ്റ് ഏതാണെന്ന് നമുക്കിനി നോക്കാം. ഈ ഇടയായിട്ട് എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാർ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തു കേട്ടോ. എക്സ്പീരിയൻസ് ചോദിച്ചപ്പോൾ പറയുക, ഫുൾ നെഗറ്റീവ് വൈബ്സ് ആയിരുന്നു, ഞങ്ങൾക്ക് അതിനകത്തിരുന്നിട്ട് ഒരു സമാധാനവും ഇല്ലായിരുന്നു, ഏത് സീറ്റാണ് നല്ലത്, അല്ലെങ്കിൽ എവിടെ ഇരിക്കണം എന്നൊക്കെയുള്ള ചിന്തകൾ മാത്രമേ ഉള്ളായിരുന്നു. സാധാരണ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പറയും ഡ്രൈവറിൻ്റെ തൊട്ട് പുറകിലിരിക്കുക, അതാണ് ഏറ്റവും നല്ലതെന്ന്. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരായിരുന്നു കേട്ടോ. അതാണ് അവർക്ക് പേടി കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, വിമാനയാത്രയെന്ന് പറയുന്നത് വളരെയധികം സുരക്ഷിതമാണ്. എല്ലാ തരത്തിലും സുരക്ഷകളും ഉറപ്പുവരുത്തിയാണ് വിമാനയാത്ര ആരംഭിക്കുന്നത്. എന്നിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു അപകടം സംഭവിച്ചാൽ വിമാനത്തിൻ്റെ ഏത് ഭാഗമാണ് ആദ്യം തകരുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എയർക്രാഫ്റ്റ് പഠനങ്ങൾ പ്രകാരം ഒരു ഫ്ലൈറ്റിൻ്റെ ഏറ്റവും പുറകിലുള്ള സീറ്റാണ് ഏറ്റവും സേഫസ്റ്റ് പ്ലേസ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഫ്ലൈറ്റിൻ്റെ മിഡിൽ പോർഷനാണ് ആദ്യം തകരുന്നതെന്നാണ് കണ്ടുപിടുത്തങ്ങൾ. ഏറ്റവും ഫ്രണ്ടിലെ സീറ്റും താരതമ്യേന സേഫ് തന്നെയാണ്. അപ്പോൾ നമുക്ക് പറയാം, വിമാനത്തിലെ ഏറ്റവും അപകടകരമായ സ്ഥലം മിഡിൽ പോർഷൻ തന്നെയാണ്. അപ്പോൾ വിമാനത്തിൽ കയറാൻ പേടിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മിഡിൽ പോർഷൻ ചൂസ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഓരോന്നാലോചിച്ച് നെഗറ്റീവ് വൈബ്സ് അടിച്ച് നിങ്ങളുടെ ട്രാവൽ എന്ത് ചെയ്യുക, ബോറാക്കാണ്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മിഡിൽ പോർഷൻ സെലക്ട് ചെയ്യാതിരുന്നാൽ മതി. ഇനി ലാവറ്ററി. വിമാനത്തിലെ വേസ്റ്റുകൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വളരെ ഉയരത്തിൽ പറക്കുന്ന ഈ വിമാനത്തിൽ ഇവിടെ ഉണ്ടാവുന്ന വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ എവിടെയാണ് പോകുന്നത്? വിമാനത്തിലെ ടോയ്ലറ്റുകളുടെ അടിയിലൊരു എയർ സ്റ്റോക്ക് വാൽവ് ഉണ്ട് കേട്ടോ. ആ ബട്ടൺ അമർത്തിയാൽ ആ ഷട്ടർ തുറക്കുകയും ഭയങ്കരമായി ഞെട്ടിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? അതിനകത്തുള്ള മാലിന്യങ്ങൾ ദ്രാവക രൂപത്തിൽ വലിയൊരു ടാങ്കിൻ്റെ ഉള്ളിലോട്ട് പോകും. പിന്നീട് എയർപോർട്ടിൽ എത്തിയാൽ പ്രത്യേക ടാങ്കുകളിലാക്കി മാലിന്യ സംസ്കരണശാലകളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അടുത്തത്, ഇടിമിന്നലുണ്ടായാൽ എന്താ സംഭവിക്കുക? ഫ്ലൈറ്റ് യാത്ര ആരംഭിച്ചതിന് ശേഷം ഇടിമിന്നലുണ്ടായിക്കഴിഞ്ഞാലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വിമാനത്തിനുണ്ടാവില്ല. അത് ഏൽക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അത്തരത്തിലാണ് നമ്മുടെ സാങ്കേതിക വളർച്ചകൾ.
അടുത്തതായി ലൈറ്റ്സ് ഓഫ്. വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് അവർ ലൈറ്റ് ഓഫ് ചെയ്യുന്നത്? ടെക്നിക്കൽ വശങ്ങൾ കൊണ്ടൊന്നും അല്ല കേട്ടോ. ലൈറ്റ് ഓഫ് ആണേലും ഓൺ ആണേലും ഫ്ലൈറ്റ് പ്രവർത്തനത്തെ ഇത് ബാധിക്കില്ല. നമ്മുടെ കണ്ണുകൾക്ക് ഇരുട്ടായി പൊരുത്തപ്പെടാൻ 10 മുതൽ 30 സെക്കൻഡ് വരെ ആവശ്യമാണ്. അതിനാൽ തന്നെ ഈ ലൈറ്റ് ഓഫ് ചെയ്യുന്നത് യാത്രക്കാർക്ക് പുറത്തേക്കുള്ള വഴി നന്നായി മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇപ്പോൾ പെട്ടെന്നൊരു എമർജൻസി വന്നെന്നിരിക്കട്ടെ, അപ്പോൾ നമുക്ക് എമർജൻസി എക്സിറ്റ് പെട്ടെന്ന് യൂസ് ചെയ്യണ്ടേ? അതിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള മുൻകരുതലുകളൊക്കെ എടുക്കുന്നത്. അതായത് ഫ്ലൈറ്റിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ പെട്ടെന്ന് ഇരുട്ടാവുന്നതാണ്. ആ സമയത്ത് 30 സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന പരിഭ്രാന്തി സൃഷ്ടിക്കാതിരിക്കാനാണ് ഇത്തരത്തിൽ ലൈറ്റ് ഓഫ് ആക്കുന്നത്. അടുത്തത് ഒരു രസകരമായ കാര്യമാണ്. പൈലറ്റ് ഉറങ്ങിപ്പോയാൽ എന്ത് സംഭവിക്കും? വിമാനത്തിലെ പൈലറ്റ് എപ്പോഴും ജാഗരൂകരാണെന്നൊക്കെയാണ് നമ്മുടെ മനസ്സിലല്ലേ? എന്നാൽ രസകരമായ ഒരു കാര്യം പറയാം. പൈലറ്റ് യൂണിയൻ നടത്തിയ ഒരു സർവേയിൽ വന്ന റിസൾട്ട് പ്രകാരം പകുതിയിലേറെ പേർ ഉറങ്ങുമെന്ന് പറയുന്നു. പ്രസ്തുത സർവേയിൽ 56 പേർ തുറന്നു സമ്മതിച്ചു എന്നാണ് പറയപ്പെടുന്നത്. 29 പേർ അവരുടെ സഹ പൈലറ്റ് ഉറങ്ങുന്നതായും കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഇതൊന്നും കേട്ട് നമ്മൾ ഭയപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. എല്ലാ വിമാനത്തിലും ഓട്ടോ പൈലറ്റ് സംവിധാനമുണ്ട്. അതായത് പൈലറ്റ് ഇല്ലാതെ തന്നെ വിമാനത്തിന് സ്വയം പറക്കാൻ സാധിക്കും എന്നാണ് ഈ ഓട്ടോ പൈലറ്റ് സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാൽ പൈലറ്റ് ഉറങ്ങിപ്പോയാലും ഇല്ലേലും അപകടം സാധിക്കാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. അടുത്തത് പൈലറ്റിൻ്റെ താടി. എന്തുകൊണ്ടാണ് പൈലറ്റിന് കട്ട താടിയൊന്നും ഇല്ലാത്തത്? 12,500 അടി വരെ പറക്കുന്ന വിമാനങ്ങളിൽ ഓക്സിജൻ മാസ്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കൂടാതെ ഈ മാസ്ക് കറക്റ്റായി ഫേസിൽ ഒട്ടിച്ചേർന്നിരിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ താടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഫേസിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റിക്കായി ഇരിക്കത്തൊന്നുമില്ല. സോ താടി അലൗഡ് അല്ല. പ്രോപ്പറായി ഓക്സിജൻ മാസ്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർക്ക് താടി അലൗഡ് അല്ലാത്തത്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് കുഞ്ഞു കുഞ്ഞു അറിവുകൾ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ചസൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിലോ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിലോ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you for watching. Bye.